ഈ ഒരു വീഡിയോ കാണാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ലഹരിക്കെതിരെ വിസ്ഡം സംഘടിപ്പിച്ച വിദ്യാർത്ഥി സമ്മേളനമാണ് വൈകി എന്നതിന്റെ പേരിൽ പോലീസ് നിർത്തിവെച്ചത്. അതിരൂക്ഷമായിട്ടാണ് കേട്ടോ ആളുകൾ ഈ ഒരു വിഷയത്തെ കാണുന്നത്. അഹങ്കാരമാണ്. ഈ സ്ഥാനത്ത് പാർട്ടി സമ്മേളനമായിരുന്നെങ്കിൽ ഏത് പാതിരാത്രിയാണെങ്കിലും ആർക്കും ഒരു പ്രശ്നമുണ്ടാവില്ല. ഇത് ലഹരിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരിക്കെതിരെയാണ് അവർ പരിപാടി നടത്തിയത്. അതുകൊണ്ടൊരു 5 മിനിറ്റ് ലേറ്റായി എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതൊക്കെയാണ് കേട്ടോ ആളുകൾ കമന്റ് അടിക്കുന്നത്. എന്തായാലും ഈ വിഷയം അതിരൂക്ഷമായി തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ ഒരു വിഷയം ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പോലീസ് ഇതിൽ കാണിച്ച പോലീസുകാർക്കെതിരെ നടപടി വരാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം സത്യസന്ധമായി ഒന്ന് രേഖപ്പെടുത്തുക.